കോഴിക്കോട് കൊയിലാണ്ടിയിൽ തിരയിൽപ്പെട്ട് മരിച്ചവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ജന്മനാട്. മരിച്ച നാലു പേരിൽ മൂന്ന് പേരുടെ സംസ്കാരം ഇന്ന് നടക്കും. C P M local committee അംഗമായ ബിനീഷിന്റെ മൃതദേഹം ഇപ്പോൾ Kalpetta C P M area committee ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരാണ് ഇന്നലെ മരിച്ചത്. വിപിൻ സി വിജയൻ കൽപ്പറ്റയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിപിൻ, അതിദാരുണമായ സംഭവം, അതിന്റെ ഞെട്ടലിൽ, അതിന്റെ ആഘാതത്തിൽ നിന്ന് ആ നാട് ഇതുവരെ മുക്തമായിട്ടില്ല. എന്താണ് മറ്റു വിവരങ്ങൾ വിപിൻ?
വിജയകുമാർ, ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത വലിയ ഒരു നടുക്കത്തിൽ തന്നെയാണ് ഈ നാടുള്ളത്. ഇപ്പോഴുള്ളത് കൽപ്പറ്റ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ്. ഇവിടെയാണ് ബിനീഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. അദ്ദേഹം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ കമ്മിറ്റി അംഗമാണ്. സജീവമായിട്ടുള്ള പ്രവർത്തകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വരുന്ന ഓരോരുത്തരും കണ്ണീരണിഞ്ഞ് അത്രത്തോളം വേദനയിലാണ്. ഇന്നലെ ഇപ്പോൾ ഈ നാലു പേരുടെയും മൃതദേഹം വയനാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. മൂന്ന് പേരുടെ സംസ്കാരം ഇന്ന് വൈകിട്ടോടെ ഉണ്ടാകും. ബിനീഷിന്റെ ഭാര്യ ഇസ്രായേലിലാണ് ഉള്ളത്, അവിടെയാണ് ജോലി. അപ്പോൾ അവർ നാട്ടിലെത്തിയതിന് ശേഷം മാത്രം നാളെ വൈകിട്ടോടെ ആയിരിക്കും ആ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. ഇന്ന് നാല് മണിവരെ ഈ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ഉണ്ടാവുകയും ചെയ്യും. ഇന്നലെ രാവിലെയാണ് ഈ കടൽ ബീച്ച് കാണാനും കോഴിക്കോടിലെ മറ്റ് പ്രദേശങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി വിനോദസഞ്ചാരത്തിന് വേണ്ടി ഇവിടെ നിന്ന് ഇരുപത്തിയാറംഗ ജിമ്മിൽ നിന്നുള്ള ടീം പോയത്. അതിൽ നിന്ന് ഈ അഞ്ചു പേർ കടലിലേക്ക് ഇറങ്ങി കുളിക്കുകയായിരുന്നു. ആ സമയത്ത് ഏകദേശം ഒരു മണിക്കൂറോളം അവർ കടലിൽ കളിച്ചു എന്നുള്ളതാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ജിൻസി തന്നെ ഇന്ന് രാവിലെ നമ്മളോട് പറഞ്ഞത്. അതിൽ പെട്ടെന്ന് തന്നെ വലിയ രണ്ട് തിരമാലകൾ വന്നപ്പോൾ അത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ നാലു പേരും കടലിലേക്ക് അകപ്പെടുകയായിരുന്നു. അവർക്ക് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞതുമില്ല. അങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത്. തിക്കോടി ബീച്ചിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനൊന്നും ലഭിച്ചില്ല എന്നുള്ളത് കൂടി ഇവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ മരിച്ച അനീസ എന്ന് പറഞ്ഞവർ അവർ വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമായിരുന്നു. ജിമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിറ്റ്നസിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതാണ്. അതിൻ്റെ ഒരു ഇൻറ്റേൺഷിപ്പ് പോലെ ഇവിടേക്ക് വരികയായിരുന്നു. അതിൻ്റെ ഒരു പ്രാക്ടീസിന് വേണ്ടിയാണ് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ വിദേശത്തേക്ക് പോകുന്നതിന് തൊട്ട് മുൻപാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും, വാണിയുടെ കാര്യമായാലും ഫൈസൽ ഇവിടെ ഒരു ഹോട്ടൽ ഇത് നടത്തുകയായിരുന്നു, ഹോം സ്റ്റേ നടത്തുകയായിരുന്നു. അങ്ങനെ ഓരോരുത്തരെ സംബന്ധിച്ചും വലിയ വേദന, അതിൻ്റെ ഒരു ഞെട്ടൽ ഓരോ പ്രദേശത്തും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിയോഗത്തിൽ തേങ്ങുകയാണ് ഇപ്പോഴും ഈ നാട്. വിജയകുമാർ.
Yes, C P M local committee അംഗം കൂടിയാണ് ബിനീഷ്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ Kalpetta C P M area committee ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരാണ് ഇന്നലെ മരിച്ചത്. വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.